മലയാള സിനിമയുടെ സ്വന്തം പോലീസുകാരൻ. ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായി താമര വിരിയിച്ച BJP നേതാവ്. സമ്മർ ഇൻ ബത്ലഹേം എന്ന ചിത്രത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞ വാക്കുകൾ അടയാളപ്പെടുത്തിക്കൊണ്ട് പറയാം, ഒരു മുത്തശ്ശി കഥ പോലെ വിചിത്രമാണ് ആ ജീവിതയാത്ര. 80കളിലെ അവസാനത്തിലാണ് സുരേഷ് ഗോപി എന്ന ചെറുപ്പക്കാരനെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. നായകന്റെ തോഴനായും സിനിമയിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളായും പ്രധാന വില്ലനായും എല്ലാം അക്കാലത്ത് മലയാള സിനിമയിൽ അദ്ദേഹം വേഷമിട്ടു. എന്നാൽ 90കളിൽ അന്നോളം കണ്ട സുരേഷ് ഗോപിയെ അല്ല പിന്നീട് മലയാളികൾ കണ്ടത്. അവിടെ ഒരു സൂപ്പർ സ്റ്റാർ പിറവികൊള്ളുകയായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്ന് ചേർത്ത് പറയാൻ തുടങ്ങുന്നത് ആ കാലഘട്ടത്തിലാണ്. രഞ്ജി പണിക്കരും ഷാജി കൈലാസും ഒന്നിച്ചപ്പോൾ അവിടെ മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ പിറന്നു. 1992 പുറത്തിറങ്ങിയ തലസ്ഥാനം, തൊട്ടു പിന്നാലെ എത്തിയ ഏകലവ്യൻ എന്നീ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വെന്നിക്കൊടി പാറിച്ചു. അങ്ങനെ കമ്മീഷണർ എന്ന ചിത്രം കൂടി എത്തുന്നു. ഇതോടെ മലയാളത്തിന്റെ സ്വന്തം പോലീസുകാരനായി സുരേഷ് ഗോപി മാറി. കൊച്ചുകുട്ടികളിൽ ഒരു സൂപ്പർ ഹീറോ പരിവേഷം അദ്ദേഹത്തിന് നൽകിയതും പോലീസ് വേഷങ്ങളാണ്. എനിക്ക് പോലീസ് ആകണമെന്നായിരുന്നില്ല അക്കാലത്ത് കുട്ടികൾ പറഞ്ഞത്, മറിച്ച് എനിക്ക് സുരേഷ് ഗോപിയെ പോലെ പോലീസുകാരനാകണം എന്നാണ്. കമ്മീഷണറിലെ തീ പാറുന്ന സംഭാഷണങ്ങൾ ഇന്നത്തെ തലമുറയ്ക്ക് പോലും മനപ്പാഠമാണ്. അദ്ദേഹത്തിന്റെ പല ഡയലോഗുകളും മലയാളികൾ പിന്നീട് ഏറ്റുപറയാൻ തുടങ്ങി. ഓർമ്മയുണ്ടോ ഈ മുഖം, ഗംഗെ തുടങ്ങിയ ഒരുപാട് ഡയലോഗുകൾ. ഏറ്റവും ഒടുവിലായി തൃശൂർ എനിക്ക് വേണം എന്ന ഡയലോഗ് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ 2015 ആയപ്പോഴേക്കും പതിയെ സിനിമയിൽ നിന്ന് അകലുന്ന സുരേഷ് ഗോപിയെയാണ് മലയാള സിനിമാ ലോകം കണ്ടത്. നീണ്ട ഇടവേളകൾക്കിടയിൽ ചില സിനിമകൾ ചെയ്യുന്ന നടനായി അദ്ദേഹം മാറി. പക്ഷേ അപ്പോഴും സൂപ്പർ സ്റ്റാർ എന്ന പരിവേഷം ആ നടനിൽ നിന്ന് എങ്ങും പോയിരുന്നില്ല. 2020 വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെ സുരേഷ് ഗോപി മലയാളത്തിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തുകയും ചെയ്തു. രണ്ടാം വരവിലെ ചിത്രങ്ങളിൽ ജോഷി സംവിധാനം ചെയ്ത പാപ്പനും അരുൺ വർമ്മ ഒരുക്കിയ ഗരുഡനും ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററുകളായി. ഒരു തവണ പരാജയപ്പെട്ടെങ്കിലും 2024 സുരേഷ് ഗോപി തൃശൂർ സ്വന്തമാക്കുകയും ചെയ്തു. കേരളത്തിൽ താമര വിരിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇനി സിനിമയിലേക്ക് ഉണ്ടാകുമോ എന്ന സംശയം മലയാളികളിൽ നിഴലിച്ചു. എന്നാൽ ഈ പിറന്നാൾ ദിനത്തിൽ നീ ജല്ലിക്കെട്ട് കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യവുമായി സുരേഷ് ഗോപി വീണ്ടും വരവറിയിക്കുകയാണ്. പിറന്നാളിനോടനുബന്ധിച്ച് വരാഹം എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറക്കിയിരുന്നു. മമ്മൂട്ടിയുടെ ഒഫീഷ്യൽ പേജിലൂടെയാണ് ടീസർ പുറത്തുവിട്ടത്. വ്യത്യസ്തമായ രൂപത്തിലും ഭാവത്തിലും സുരേഷ് ഗോപി പ്രത്യക്ഷപ്പെടുന്ന ചിത്രമാണ് വരാഹം. ഏറെ സസ്പെൻസും ദുരൂഹതകളും നൽകുന്ന ഒരു ത്രില്ലർ സിനിമയാണിതെന്ന് ടീസറിൽ വ്യക്തമാക്കുന്നുണ്ട്. സനൽ വി ദേവനാണ് ചിത്രത്തിന്റെ സംവിധാനം. എന്തായാലും രാഷ്ട്രീയവും സിനിമയും അദ്ദേഹം ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തെളിയിക്കുകയാണ് ഈ പിറന്നാൾ ദിനം.